ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഈ beef കറിയുടെ റെസിപ്പി എൻ്റെ അറുന്നൂറാമത്തെ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ഒന്നര വർഷത്തെ എൻ്റെ ഈ youtube യാത്രയിൽ എൻ്റെ ഒപ്പം താങ്ങും തണലുമായിട്ടും സപ്പോർട്ടായിട്ടും നിന്ന് എല്ലാവർക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം നന്ദി പറയുകയാണേ. ഈ മാസം മുപ്പത്തൊന്നാകുമ്പം ഞാൻ youtube ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമാകത്തേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് മൂന്ന് പ്രാവശ്യം youtube ഏർണിംഗ് കിട്ടി എന്നുള്ളത് തന്നെ ഈശ്വരൻ്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ്. അതിനാണ് ഞാൻ പ്രത്യേകം നിങ്ങളോട് നന്ദി പറയുന്നത് കേട്ടോ. എന്നോട് കുറേ പേര് നല്ലൊരു നാടൻ ബീഫ് കറിയുടെ റെസിപ്പി പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നേ. അതിനനുസരിച്ച് ഞാൻ നല്ലൊരു നാടൻ ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഈ beef കറിക്ക് വേണ്ടിയിട്ട് വഴറ്റി കൊടുക്കുന്നതെല്ലാം പ്രഷർ കുക്കറിൽ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ആ പ്രഷർ കുക്കറിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തൊന്ന് ചൂടായപ്പോഴത്തേക്കും ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ഒരു രണ്ട് കൊച്ചു ഏലക്ക ചതച്ചതും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂക്കുമ്പോഴേക്കും അതിലേക്ക് ഒരു മുപ്പത്തഞ്ച് സാമാന്യം വലിപ്പമുള്ള കുഞ്ഞുള്ളി നന്നായിട്ട് ചതച്ചതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുവാണേ. അതിന് വേണ്ട ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒരു അര ടീസ്പൂണാണ് ഇപ്പോൾ തൽക്കാലം ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴന്നു കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പം ദേ ഈ ഒരു പരുവമായിട്ടുണ്ട് നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട്. അതിലോട്ട് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില, ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് ഇപ്പം ചേർത്ത് കൊടുത്തത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരേ അളവിലെടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് വലിയ പച്ചമുളകും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റണേ. ഈ പ്രഷർ കുക്കർ നോൺ സ്റ്റിക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പോലും ഇത് അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെറിയ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെച്ചിട്ടേ വഴറ്റാവുള്ളേ. കാരണം നിങ്ങൾക്കറിയാലോ ഇഞ്ചിയും വെളുത്തുള്ളിയും പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പോലും അടുക്കി പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇച്ചിരി അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ പോലും നമ്മൾ തക്കാളിയൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ജ്യൂസൊക്കെ ഇറങ്ങുമ്പോഴേക്കും അത് തനിയെ ഇളകി വന്നോളും. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് രണ്ടര ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂണാണ് കാശ്മീരി ചില്ലി പൊടിയാണ് കേട്ടോ. നിങ്ങൾ സാധാരണ പൊടിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറവ് ചേർക്കണേ. പിന്നെ രണ്ടര ടേബിൾ സ്പൂൺ തന്നെ അത്രയും തന്നെ അളവ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇപ്പോൾ ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയും. അത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഗരം മസാലയുടെ റെസിപ്പി എൻ്റെ ചാനലിലുണ്ട്. എൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ട് ഞാനതിൻ്റെ റെസിപ്പി കൊടുത്തേക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുത്തത് ഒരു ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും ചെറിയ തരിയായിട്ട് പൊടിച്ച കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ലെവലായിട്ട് ഫ്രഷായിട്ട് പൊടിച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടെയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ, ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട്. പിന്നെ പൊടി ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്നുകിൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഓഫ് ആക്കിയിട്ട് പൊടികളിടുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട്, അഥവാ നിങ്ങൾ ഫ്ലെയിം ഓഫ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഒന്ന് ഫ്ലെയിം ഓൺ ആക്കി കൊടുത്തേച്ചാൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ വെള്ളം തളിച്ച് കൊടുക്കുന്നത്. അരപ്പുകളൊക്കെ ഒരുപാട് വഴറ്റേണ്ട ദിവസങ്ങളിൽ ഞാൻ ചെയ്യുന്നത് ഇതുപോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് കൈ വെള്ളം തളിച്ച് കൊടുക്കും. എന്നിട്ട് ആ അരപ്പ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കും. ആ അരപ്പ് ഡ്രൈ ആയെന്ന് തോന്നുമ്പം പിന്നെയും ഒരു ഒന്ന് രണ്ട് കൈ വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കും. വീണ്ടും കുറച്ച് നേരം വഴറ്റും. നിങ്ങൾക്കറിയാലോ, ഇങ്ങനെ എത്രയും നന്നായിട്ട് വഴറ്റുന്നോ അത്രയും നന്നായിട്ട് നമ്മുടെ കറികൾക്ക് സ്വാദും കൂടും. ഞാൻ ഈ അരപ്പ് വഴറ്റിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വെള്ളം തളിച്ച് കൊടുത്തേ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ beef നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാലും നിങ്ങൾക്കറിയാലോ, ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കിലോ ബീഫിനകത്ത് നിങ്ങൾക്ക് തേങ്ങാക്കൊത്ത് ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ ഞാൻ ഇപ്രാവശ്യം തേങ്ങാക്കൊത്തോ ഉരുളക്കിഴങ്ങോ അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇപ്പം ചേർക്കുന്നത് നല്ല വലിപ്പത്തിലുള്ള ഒരു തക്കാളി ഞാൻ കൊച്ചായിട്ട് അരിഞ്ഞ് അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറുതോ മീഡിയമോ ഒക്കെ ആണെങ്കിൽ ചെറിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം ചേർക്കണം കേട്ടോ. ഇപ്പം ഇത് നല്ല വലിപ്പമുള്ളൊരു തക്കാളിയായിരുന്നു, അതുകൊണ്ട് ഒരെണ്ണമേ ചേർത്തിട്ടുള്ളൂ. അത് വളരെ ചെറുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. വലുതായിട്ടായാലും കുഴപ്പമില്ല, പക്ഷേ പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ട് മുറിച്ചു. പിന്നെ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് വെറുതെ ഒന്ന് അടച്ചു വെക്കുവാണേ. വെയിറ്റ് ഒന്നും ഇടുന്നില്ല. നന്നായിട്ട് അത് സാധാരണ വെയിറ്റ് ഇടാൻ അടയ്ക്കുന്നത് പോലെ നന്നായിട്ടങ്ങ് ലോക്ക് ചെയ്ത് വെച്ചു. പക്ഷേ ഇത് നിങ്ങളിപ്പോൾ കണ്ടല്ലോ ആവി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ആ തക്കാളി അങ്ങ് വെന്ത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വഴറ്റിക്കൊണ്ട് നിൽക്കാൻ കുറേ കൂടെ സമയം വേണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ beef കറിക്ക് ആ ഒരു നാടൻ ബീഫ് കറിയുടെ ടേസ്റ്റ് കിട്ടാനായിട്ട്, ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ beef ഇതിനകത്തോട്ട് കഴുകി ഞെക്കി പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. എന്നിട്ട് നമ്മൾ വെള്ളമൊഴിച്ച് കുക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ബീഫെല്ലാം കൂടെ ഇതിലേക്ക് നന്നായിട്ട് കഴുകി ഞെക്കി പിഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കണം. നന്നായിട്ട് ആ അരപ്പിനകത്തിട്ട് ഒന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പേ തക്കാളി ചെയ്തല്ലോ, തക്കാളി ചെയ്തതുപോലെ തന്നെ ആ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് ഒന്ന് ലോക്ക് ചെയ്തിട്ട്, വെയിറ്റ് ഇടണം എന്നില്ല, പക്ഷേ ആ ഒന്ന് ലോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്തുനിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും നമ്മുടെ ഈ ബീഫിനകത്തുനിന്ന്. ബീഫായാലും പോത്തിറച്ചിയായാലും എന്തായാലും, ഇപ്പോൾ ചിക്കൻ ആണെന്നുണ്ടെങ്കിലും അതെ, അതിനകത്തുനിന്ന് നമ്മൾ അടച്ചു വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. ആദ്യത്തെ ഒരു പത്തിരുപത് മിനിറ്റ് ആ വെള്ളത്തിൽ കിടന്ന് വേണം beef വേവാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമേ അങ്ങ് വെയിറ്റ് ഇടേണ്ട കാര്യമില്ല. അങ്ങനെ ഒന്ന് അതിന് ഈ പ്രഷർ കുക്കറിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് ആ വെള്ളം മുഴുവൻ വറ്റുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. നിങ്ങൾ ഈ ഒരു beef കറിക്ക് ധൃതി കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് പോകും. പിന്നെ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഞാനൊരു എളുപ്പവഴി കാണിച്ചതുപോലെ ഇപ്പം ഞാൻ ഇതിനകത്തോട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ഇറച്ചിയെല്ലാം കൂടി ഇട്ട് വഴറ്റി കൊടുത്തിട്ട് ഞാൻ ഒരു കപ്പ് തിളച്ച വെള്ളം കൂടി ഒഴിച്ച് പെട്ടെന്ന് ഞാനങ്ങ് കുക്ക് ചെയ്തെടുക്കുകയായിരുന്നു. അപ്പം സമയമില്ലെങ്കിൽ ഞാൻ നിർബന്ധം പിടിക്കുകയല്ല, പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു beef curry വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ആ ഒരു വെള്ളത്തിൽ, ഇറച്ചിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെ കിടന്ന് പാകം ചെയ്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും എടുക്കും അത്. അപ്പോഴത്തേക്കൊരു പത്ത് ശതമാനം വേവേ ആവത്തുള്ളൂ ബീഫിൻ്റെത്. ആ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ ഒരു കപ്പ് നന്നായിട്ട് തിളച്ച വെള്ളം, അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു ഒന്നേകാൽ കപ്പ് തിളച്ച വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പ്രഷർ കുക്കർ അടച്ചു വെച്ച് വെയിറ്റും ഇട്ട് നമ്മളങ്ങ് കുക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, ചില beef അഞ്ച് വിസിൽ കൊണ്ട് വരെ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അഞ്ച് വിസിൽ കഴിയുമ്പോൾ നിങ്ങളൊന്ന് നോക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. കാരണം ഇത് വെന്ത് പൊടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ അങ്ങ് പൊടിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ കിട്ടണ്ടേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രഷർ കുക്കറിലെ beef ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു വെള്ളത്തിൽ തന്നെ കുക്ക് ചെയ്യണമെന്ന്. അപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ അടപ്പ് തുറന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടുക്കി പിടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ശ്രദ്ധിച്ചോണം. നിങ്ങൾക്കറിയാലോ, അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എല്ലാം മാറും. ഞാൻ ഇത്ര ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നതിന് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുതേ. കാരണം എൻ്റെ മോളെ പോലെ വലിയ കുക്കിംഗ് ഒന്നും അറിയാത്തവർക്ക്, പാചകത്തിൽ തുടക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് ഞാൻ ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ മോളെയോ മോളെ പോലെ ഉള്ളവരെയെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്തുള്ള എന്നെ തന്നെ ഓർത്തിട്ട് എന്ന് വേണമെന്നുണ്ടെങ്കിലും പറയാം. എനിക്കൊന്നും അറിയില്ലായിരുന്നു, ഒരു കാര്യവും എനിക്ക് മര്യാദയ്ക്ക് വെക്കാൻ അറിയില്ലായിരുന്നു. ആ ഒരവസ്ഥയിലുള്ള എനിക്ക് കറക്റ്റായിട്ട് എനിക്കെല്ലാം കിട്ടിയില്ല, റെസിപ്പി കിട്ടിയില്ലെങ്കിൽ ഞാനൊന്നും വെക്കണ്ടെന്നങ്ങ് വെക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറയുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ബീഫൊക്കെ ഒരു ഏഴ് വിസിൽ പക്ഷേ ഇന്നെടുത്തു കേട്ടോ. ഏഴ് വിസിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കാണ്, അഞ്ച് വിസിൽ കേട്ട് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ വെന്തിട്ടില്ലായിരുന്നു. പിന്നെയും രണ്ട് വിസിലും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ കറക്റ്റായി നമ്മുടെ ചാറൊക്കെ പാകത്തിന് വറ്റി ഒരു ഇച്ചിരി കുറുകിയ ചാറാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്ത് കണ്ടല്ലോ, ഏറ്റവും അവസാനം ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില നന്നായിട്ട് നമ്മൾ കൈവെള്ളയിൽ വെച്ച് ഞെരടി കൊച്ചായിട്ടിങ്ങനെ പിച്ചി പിച്ചി അതിനകത്തോട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ആ അടപ്പ് കൊണ്ടൊന്ന് അടച്ച് വെക്കണേ. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അങ്ങനെ വെച്ചാൽ കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. ഈ ഒരു beef curry ചോറ്, ചപ്പാത്തി, ഇടിയപ്പം, പത്തിരി അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ നന്നായിട്ട് യോജിച്ച് പോകുന്ന ഒരു കറിയാണേ. അപ്പം നിങ്ങൾ ഇതൊരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് എന്നെ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.